മാലിന്യ സംസ്കരണത്തിലും മലിനജല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും shoranur നഗരസഭ ഒരു ചുവടുകൂടി മുന്നോട്ട്. പുതിയ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിച്ചതോടെ നഗരത്തിലെ മലിനജല പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുകയാണ്. shoranur നഗരസഭ വികസനപാതയിൽ മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ്. നഗരസഭ ബസ് സ്റ്റാൻഡിൽ പുതിയ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിച്ചതോടെയാണിത്. ഇത്തരത്തിൽ ശുചിത്വത്തിന്റെ കാര്യത്തിൽ നഗരസഭ ഒരു ചുവടുകൂടി മുന്നോട്ട് പോവുകയാണ്. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശൗചാലയം, റോഡുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജലത്തിന് ശാശ്വത പരിഹാരമാവുകയാണ്. മഴക്കാല സമയത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും റോഡുകളിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന പരാതികൾക്കും പ്ലാന്റ് നിർമ്മിച്ചതോടെ പരിഹാരമാകും. shoranur നഗരം കേന്ദ്രീകരിച്ച് 1600-ഓളം വ്യാപാര സ്ഥാപനങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടങ്ങളിൽ നിന്നുള്ള മലിനജലം പ്ലാന്റിലേക്ക് പൈപ്പ് മാർഗം എത്തിക്കാവുന്ന വിധത്തിലാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പ്ലാന്റിന് സമീപത്തുനിന്ന് അകലെ സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മലിനജലം ടാങ്കറിൽ ശേഖരിച്ച് പ്ലാന്റിൽ എത്തിക്കും. ശുചീകരിക്കുന്ന ജലം അഴുക്കുചാലിലൂടെ ഒഴുക്കിവിടും. കൃഷിക്കോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ പ്ലാന്റിൽ നിന്നും ശുദ്ധീകരിച്ച ജലം എടുക്കാനും സൗകര്യമൊരുക്കും. News centre, Shoranur.